നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Bhasis Academy യിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ വരാനിരിക്കുന്ന ഒരു പരീക്ഷയെക്കുറിച്ചാണ്. അതായത് ഓഗസ്റ്റ് മാസം 24-ാം തീയതി നടത്തപ്പെടുന്ന ഒരു പരീക്ഷയുണ്ട്. ആ പരീക്ഷയാണ് കേരള സ്റ്റേറ്റ് Housing Board Corporation. അതിലേക്ക് അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡ് കാറ്റഗറിയിലേക്കുള്ള ഒരു പരീക്ഷയാണ് നടക്കുന്നത്. ഈ പരീക്ഷ അതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ LDCയുടെ സമാനമായ സിലബസ് തന്നെയാണ്. ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ, 20 മാർക്ക് എന്ന് പറയുന്നത് ഇൻഫർമേഷൻ ടെക്നോളജിയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. അതായത് നമ്മുടെ കമ്പ്യൂട്ടർ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് 20 മാർക്കുണ്ട് എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ ഒരു പരീക്ഷ അതിന്റെ കാറ്റഗറി ഏകദേശം എത്രത്തോളം ആളുകൾ എഴുതുന്നു, എങ്ങനെയൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു പരീക്ഷ അതിന്റെ നോട്ടിഫിക്കേഷൻ വന്നത് 2023-ലാണ്. കാരണം 2023 ഒക്ടോബർ മാസമാണ് ഈ പറയുന്ന റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിച്ചത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ 2023-ലെ കാറ്റഗറി നമ്പർ 435 എന്ന ലേബലിൽ ഈ പറയുന്ന കേരള സ്റ്റേറ്റ് ഹൗസിംഗ് ബോർഡിന്റെ അസിസ്റ്റന്റ് ഗ്രേഡ് 2 എന്ന നോട്ടിഫിക്കേഷൻ പബ്ലിഷ് ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ അപേക്ഷിച്ചിരിക്കുന്ന ആൾക്കാരെ നമുക്കറിയാം അല്ലെ? ഏകദേശം 22,200 രൂപ മുതൽ 48,000 രൂപ വരെ അടിസ്ഥാന ശമ്പളം കിട്ടുന്ന ഈ ഒരു തസ്തിക, അതിൽ ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു റാങ്ക് പട്ടിക 2023 മുതൽ ഇനിയൊരു പുതിയ റാങ്ക് പട്ടിക വരുമ്പോൾ 2027 ആവും. അപ്പോൾ ആ ഒരു 4 വർഷ കാലയളവിനുള്ളിൽ ചിലപ്പോൾ നിയമനങ്ങൾ നല്ല രീതിയിൽ നടന്നേക്കാം, അതല്ലെങ്കിൽ ചിലപ്പോൾ നടന്നില്ല എന്നും വരാം. അപ്പോൾ നോക്കിയാൽ അപേക്ഷകരുടെ എണ്ണം എന്ന് പറയുന്നത് 34,798 ആണ്. 34,798 ആണ്. ഇതിൽ ഡിഗ്രി ഉള്ളവരുണ്ടാവാം, ഡിഗ്രി അല്ലെ, പലതരത്തിലുള്ള ആൾക്കാർ ഇതിൽ ഉണ്ടാവും. അപ്പൊ ഇങ്ങനെയുള്ള ഈ ഒരു പരീക്ഷ, അതിൽ തന്നെ ITI എടുത്ത് പഠിച്ചിട്ടുള്ള ആൾക്കാരായിരിക്കണം. അപ്പോൾ ആപ്ലിക്കൻസിന്റെ എണ്ണം എന്ന് പറയുന്നത് കുറവ് അല്ലെ? ആപ്ലിക്കൻസിന്റെ എണ്ണം എന്ന് പറയുന്നത് ഒരല്പം കുറയാനായിട്ട് സാധ്യതയുണ്ട്. അങ്ങനെയാണ് 34,798 എന്ന ഒരു കാറ്റഗറിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുന്നത്. ഇതിന്റെ പരീക്ഷയുടെ സമയം നമുക്കറിയാം, 24-ാം തീയതി, ഓഗസ്റ്റ് മാസം 24-ാം തീയതിയാണ്. ഉച്ചയ്ക്ക് ശേഷമുള്ള സമയമാണ്. 1:30 മുതൽ 3:30 വരെയുള്ള ഒരു സമയമാണ്. 1.5 മണിക്കൂർ പരീക്ഷയ്ക്ക് കിട്ടുന്നതുമാണ്. സ്പെഷ്യൽ ടോപ്പിക് 20 മാർക്കുണ്ട്. അപ്പോൾ ഈ ഒരു പരീക്ഷ എന്ന് വെച്ചാൽ എന്താണ്? പരീക്ഷകളുടെ ആ ഒരു മാലപ്പടക്കത്തിന് തിരികൊളുത്ത് വിട്ട് ഇരിക്കുന്ന ആ സമയത്തിനിടയിൽ നടക്കുന്നത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചൊന്നും തന്നെ പഠിക്കാനായിട്ടില്ല. കാര്യം പഠിച്ച കാര്യങ്ങൾ തന്നെ ഒന്നുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുകയില്ല, റിവൈസ് ചെയ്ത് പോകാനായിട്ട് കിട്ടുന്ന ഒരു അവസരമായിട്ട് കൂട്ടിയാൽ മതി ഇത്. അല്ലാതെ പുതിയതായിട്ടൊന്നും പഠിക്കേണ്ടതില്ല. പഠിച്ച കാര്യങ്ങളിൽ ഒരല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടി വരുന്നത് ഇൻഫർമേഷൻ ടെക്നോളജി എന്ന് പറഞ്ഞ ഒരു മേഖലയ്ക്കാണ്. അങ്ങനെ ഈ ഒരു പരീക്ഷ എഴുതി ചെന്ന് കഴിയുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്നത് എന്തായിരിക്കാം? ഒരു റാങ്ക് ലിസ്റ്റ് ആയിരിക്കും നമ്മളെ കാത്തിരിക്കുന്നത് അല്ലെ? ആ റാങ്ക് ലിസ്റ്റിലേക്ക് എത്തിപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ കാര്യം കൂടി ഉണ്ട്. അതെന്താണെന്നറിയാവോ? ഒരു അഭിമുഖ പരീക്ഷയാണ്. അതായത് ഇന്റർവ്യൂ എന്ന് പറയുന്ന ഒരു കടമ്പ ഇവിടെയുണ്ട്. അപ്പൊ ഇന്റർവ്യൂവിന്റെ കടമ്പയും കഴിഞ്ഞുമെങ്കിൽ മാത്രമേ നമുക്ക് ഫൈനൽ ലിസ്റ്റിൽ പെടാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ കഴിഞ്ഞ തവണ അല്ലെങ്കിൽ ഇതിനു മുൻപ് പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നത് കാറ്റഗറി നമ്പർ 579 2017 എന്ന ഒരു ലേബലിലായിരുന്നു വന്നത്. അതിന്റെ എക്സാം 2019 ജൂലൈയിൽ തന്നെ നടന്നു. പിന്നെ ഇന്റർവ്യൂവും എല്ലാം കഴിഞ്ഞിട്ട് അല്ലെ, റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. ഇന്റർവ്യൂവും കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വന്ന 2021 ജൂണിലാണ്. ആ 2021 വന്ന ലിസ്റ്റിന്റെ കാലാവധി കഴിഞ്ഞു. എന്നിട്ടാണ് പുതിയ ലിസ്റ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ലിസ്റ്റിൽ എത്രയായിരുന്നു കട്ട് ഓഫ് മാർക്ക്, എത്ര പേരായിരുന്നു ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നത്, എത്ര പേർക്ക് നിയമനം കൊടുത്തു എന്നുകൂടി നമ്മളിവിടെ അറിയേണ്ടതുണ്ട്. ഈ പരീക്ഷയ്ക്ക് 80 മാർക്കായിരുന്നു കട്ട് ഓഫ് ആയിട്ട് വന്നിരുന്നത്. അപ്പൊ കട്ട് ഓഫ് വന്ന മാർക്ക് 80 മാർക്കാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള പരീക്ഷ നടന്നുകൊണ്ടിരുന്ന കാലഘട്ടങ്ങളിൽ നടന്ന പരീക്ഷ ആയതുകൊണ്ട് 80 മാർക്ക് കട്ട് ഓഫ് ഉണ്ടായിരുന്നു. അതിന് 20 മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കും ഉണ്ടായിരുന്നുണ്ട് അല്ലെ, ഇന്റർവ്യൂവും കൂടി ഉണ്ടായിരുന്നുണ്ട്. 80 മാർക്കാണ് കട്ട് ഓഫ് വന്നിരിക്കുന്നത്. അപ്പൊ ഇന്റർവ്യൂ ഉണ്ട്, അതേപോലെ തന്നെ സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, പിന്നെ ഏതാണ് നമ്മുടെ ഏതാണ് അഭിമുഖത്തിന്റെ പരീക്ഷയുണ്ട്, സ്പെഷ്യൽ ടോപ്പിക് ഉണ്ട്, പിന്നെ LDയുടെ സിലബസും ഇതിലുണ്ട്. പിന്നെ ഇതിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേരായിരുന്നു വന്നത്? 50 പേരാണ് മെയിൻ ലിസ്റ്റിൽ വന്നത്. പിന്നെ സപ്ലിമെന്ററി ലിസ്റ്റിൽ ഒരു 35ഓളം ആളുകളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ടോട്ടൽ എത്ര അഡ്വൈസ് പോയി എന്ന് ചോദിച്ചാൽ 50 അഡ്വൈസ് ആണ് പോയത് ടോട്ടൽ. അന്ന് നിലവിലുണ്ടായിരുന്ന വേക്കൻസി എന്നുള്ളത് 14 വേക്കൻസി ആയിരുന്നു അന്നുണ്ടായിരുന്നത്. ഇന്ന് വേക്കൻസിയുടെ എണ്ണം കൊടുത്തിട്ടില്ല, ആന്റിസിപ്പേറ്റഡ് വേക്കൻസി എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു പരീക്ഷയ്ക്ക് പോകുമ്പോഴും സ്വാഭാവികമായിട്ടും എന്താണ്, ചെറിയ ഒരു പോസ്റ്റല്ലേ, ചെറിയൊരു പോസ്റ്റർ വെച്ചാൽ എണ്ണം കുറവുള്ള പോസ്റ്റല്ലേ, അതുകൊണ്ട് എന്നെക്കാളും യോഗ്യതപ്പെട്ട ഒരുപാട് ആളുകൾ പരീക്ഷ എഴുതാൻ വരുന്നതല്ലേ എന്നൊക്കെയുള്ള ചിന്തയിൽ കുറേയധികം ആൾക്കാർ ഈ പരീക്ഷ എഴുതാൻ പോകില്ല. പിന്നീട് എഴുതാൻ പോകുന്ന ആൾക്കാർ തന്നെ എന്തായിരിക്കാം, വേണമോ വേണ്ടയോ എന്നുള്ള ആ ഒരു കൺഫ്യൂഷനിൽ പോയി പലതും എഴുതും. ചിലത് ശരിയാവും, ചിലത് ശരിയാവില്ല. അപ്പൊ അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ എന്തായിരിക്കാം, അവർക്ക് കോൺഫിഡൻസ് കൂടും. കാര്യം എന്താ, ഒന്നും കിട്ടാനില്ല അല്ലെ, ഒന്നും നഷ്ടപ്പെടാനില്ലാത്തവനെ എന്താണ് ഭയപ്പെടാനുള്ളത്, അല്ലെങ്കിൽ മടിയിൽ കനമുള്ളവനെ ഭയപ്പെടാനുള്ളതെന്ന് പറയുന്ന പോലെ ഇത് കിട്ടില്ല എന്ന് വിശ്വാസത്തിൽ പോഴുന്ന ആൾക്കാർ ധാരാളം പേരുണ്ടാവും. അവരെന്ത് ചെയ്യുന്നു, സംശയമുള്ളതല്ല അവർ കയറിയിട്ട് ചെയ്യും. പിന്നെ അവരുടെ തലയ്ക്ക് മുകളിൽ ഭാഗ്യം ഉദിച്ചിരിക്കുന്ന സമയമാണെങ്കിൽ ചെയ്തതെല്ലാം ചിലപ്പോൾ ശരിയായിട്ടും വരാനുള്ള സാധ്യതയുണ്ട്. കാര്യം എന്താ, 50 പേരുടെ മെയിൻ ലിസ്റ്റാണ് ഇട്ടിരിക്കുന്നത്. അത് പരമാവധി വർദ്ധിപ്പിച്ചാൽ തന്നെ ഒരു 75 പേരുടെ ലിസ്റ്റ് എഴുതാനായിട്ടുള്ളൂ. അതിൽ തന്നെ എത്രയാണ്, 34,798 പേരാണ് പരീക്ഷ എഴുതുന്നത്. ഇതിലെങ്ങനെ കടന്നു കളിച്ചെന്ന് പറഞ്ഞാലും എന്തായിരിക്കും, ഒരു 1000 പേരെങ്കിലും വളരെ നന്നായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. അവർ നല്ല ടൈറ്റ് മത്സരം കൊണ്ടുവരും. ടൈറ്റ് മത്സരം കൊണ്ടുവന്നു കഴിഞ്ഞാൽ കട്ട് ഓഫ് എന്ന് പറയുന്നത് ഉറപ്പായിട്ടും കൂടും. പ്രത്യേകിച്ച് ഇവിടെ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ചോദ്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്കാണ് ഇങ്ങനെയുള്ള പരീക്ഷകൾക്ക് സാധ്യതയുള്ളത്. കാര്യം വേക്കൻസി കൂടുതലുണ്ടെങ്കിൽ നമ്മൾ അറിയാൻ പാടില്ലാത്ത ചോദ്യങ്ങൾ കൂടുതൽ ചെയ്യാൻ പോകരുത്. എന്നാൽ വേക്കൻസി എന്ന് പറയുന്നത് 100-ൽ താഴെ മാത്രമാണ് വരുന്നത് നമുക്ക് ഉറപ്പുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, പരീക്ഷ എഴുതുന്ന ആൾക്കാരുടെ എണ്ണം നോക്കണം. കാര്യം ഈ പരീക്ഷ എഴുതുന്ന ആൾക്കാർ ഏറ്റവും കുറഞ്ഞത് 1000 പേരെങ്കിലും നല്ല ഭംഗിയായിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടാകും. അതായത് 1000 പേരുടെ ലിസ്റ്റ് വരുന്ന ഒരു യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിന്റെ പരീക്ഷ എഴുതുന്ന ആൾക്കാരാണെങ്കിൽ അവർ 1000 പേരെന്തായാലും ലിസ്റ്റിൽ വരുമല്ലോ. അപ്പൊ അത്രയും ടൈറ്റ് കോമ്പറ്റീഷൻ ഉള്ള ആൾക്കാർ ഇതിലുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് എന്തായിരിക്കാം, ഒരു 90% ചോദ്യങ്ങൾ അറ്റൻഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കേണ്ട പരീക്ഷ തന്നെയാണിത്. അല്ലാതെ 60ഉം 65ഉം മേടിച്ച് നമ്മൾ പോന്നു കഴിഞ്ഞാൽ ഒന്നും നമുക്ക് നടക്കില്ല. അറിയാമെങ്കിലും അറിയാൻ പാടില്ലെങ്കിലും നമ്മൾ അതൊരു 90% ചോദ്യങ്ങൾ ചെയ്യുക. കാര്യം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് യുക്തി ഇതാണ്. ഏറ്റവും നന്നായിട്ട് പഠിക്കുന്ന ഏത് പരീക്ഷ എഴുതിയാലും ക്ലിയർ ചെയ്യാൻ പര്യാപ്തമായ ഒരു 500 മുതൽ 1000 പേര് വരെ ഇതിലുണ്ടാവും. ഒരിക്കലും ഒരു 100 പേർക്ക് മുകളിലുള്ള ലിസ്റ്റ് ഇതിൽ ഇടില്ല. അപ്പൊ പിന്നെ നമ്മൾ ഉണ്ടാവില്ല. ഒരു ശരാശരി പഠിത്തക്കാർക്കൊക്കെയാണെങ്കിൽ ഇതൊന്നും ലിസ്റ്റിൽ ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പൊ പിന്നെ റിസ്ക് എടുക്കുന്നതിനൊരു കുഴപ്പവുമില്ല. നമ്മൾ എന്ത് ചെയ്യുക, ഒരു 90% ചോദ്യങ്ങളെങ്കിലും ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി സാധ്യത എന്ന് പറയുന്നത് നമ്മൾ പറഞ്ഞില്ലേ, നമുക്ക് ആ തലയ്ക്ക് മുകളിൽ ഭാഗ്യദേവത കനിഞ്ഞു നിൽക്കുന്ന സമയമാണെങ്കിൽ നമ്മൾ ചെയ്യുന്നത് ചിലപ്പോൾ ശരിയായാലും മതി. അപ്പോൾ അങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡിൽ പോകുന്നതായിരിക്കും നല്ലത്. അമിത പ്രതീക്ഷകളൊന്നും ഈ ഒരു പരീക്ഷയെ സംബന്ധിച്ച് ഒരാൾക്കും വേണ്ട. പ്രതീക്ഷകളുമായിട്ട് പോയി കഴിഞ്ഞാൽ പ്രതീക്ഷകളുടെ സമ്മർദ്ദം പേറി പരീക്ഷ ഹാളിലിരുന്ന് ടെൻഷൻ അടിച്ച് വളരെ നെഗറ്റീവ് ആകും. ഇത് നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യുക, എണ്ണം കുറവായതുകൊണ്ട് കിട്ടില്ല എന്നുള്ള ലാഘവത്തോടുകൂടി പോവുക. നമുക്ക് പരിചയമുള്ള ചോദ്യങ്ങൾ എന്ത് ചെയ്യുക, അറ്റൻഡ് ചെയ്യുക. പരിചയമില്ലാത്തത് ചെയ്യാൻ പോകരുത്. പരിചയം തോന്നുന്ന ചോദ്യങ്ങളെല്ലാം കയറി ചെയ്യുക. ഓക്കെ, അപ്പോൾ ഓൾ the best.